കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ കുപ്പത്ത് അർജുൻ കല്യാട് ഒന്ന് പോയിട്ടുണ്ട്. അർജുൻ കല്യാട് അവിടെ നിന്നും ചേരൂ. എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് നമുക്ക് നോക്കി വരാം. മഴ പെയ്ത സമയത്ത് മണ്ണിടിഞ്ഞ് വീട്ടിലേക്ക് വന്ന ഒരു സാഹചര്യമാണ് കുപ്പത്തുണ്ടായത്. വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. തളിപ്പറമ്പ് കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, ചെളിയും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. വിവരങ്ങളുമായി അർജുൻ കല്യാട് തന്നെ ചേരും. അർജുൻ കല്യാട്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ കുപ്പത്ത്?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ രാത്രിയിലൊക്കെ കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴയായിരുന്നു. തളിപ്പറമ്പ് കുപ്പത്തും ശക്തമായ മഴയാണ് പെയ്തത്. ആ മഴയിലാണ് ഈ മണ്ണ് വീണ്ടും ഇടിഞ്ഞ് താഴേക്ക് വീഴുകയും ഇത് കുത്തിയൊലിച്ച് വീടുകളിലേക്ക് എത്തുകയും ചെയ്ത് വലിയ പ്രയാസം അവിടെ ഉണ്ടായിട്ടുള്ളത് നമുക്കിപ്പോഴും കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതിൽ കൂടി കുറച്ചുകൂടി ഭീകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ മണ്ണ് ഇടിഞ്ഞ ഭാഗത്ത് കുറേ അധികം മണ്ണ് ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഇടിഞ്ഞു വീണത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വലിയ പ്രതിഷേധമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുപ്പത്ത് കണ്ടതാണ്. അതിൻ്റെ ഭാഗമായി ചില സുരക്ഷാ നടപടികളൊക്കെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള താൽക്കാലിക പരിഹാര നിർദ്ദേശവും പരിഹാര നടപടികളുമെല്ലാം തന്നെ കരാർ കമ്പനിയും മറ്റുദ്യോഗസ്ഥരുമെല്ലാം ചെയ്യും എന്നുള്ള ഉറപ്പും നൽകിയിരുന്നു. പക്ഷേ മഴ പെയ്യുമ്പോൾ ശക്തമായ രീതിയിൽ മണ്ണൊലിച്ച് ഇവിടെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിപ്പോൾ എന്താണ് പരിഹാരം, അല്ലെങ്കിൽ എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്ന്, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം മുന്നിൽ നിന്നുകൊണ്ട് ധർമ്മസങ്കടത്തിലാണ് എല്ലാവരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അതായത് ഇവിടെ ഈ പറയുന്ന മണ്ണിടിഞ്ഞ ഭാഗത്ത് ഒരു ഭാഗം ഇന്നലെ വരെ നമ്മൾ ദൃശ്യം കണ്ട നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കും എല്ലാം മനസ്സിലാവും. അതായത് ഇതിൻ്റെ നടുവിൽ ഒരു വലിയ ഭാഗം അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ അത് അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് എത്തിയത് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടി ഒരു ചാല് നിർമ്മിച്ചതാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് ഒരു ചാലുണ്ടായതാണ്. ഇപ്പോൾ മണ്ണിടിഞ്ഞു വീണ് ആ ചാല് ബ്ലോക്കായത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് പലപ്പോഴും ഉണ്ടാവുന്ന സ്ഥിതി. ഈ മണ്ണിടിഞ്ഞു വീണ് ബ്ലോക്കാവുമ്പോൾ ഈ കുത്തിയൊലിച്ചെത്തുന്ന മണ്ണും ചെളിയും വെള്ളവും എല്ലാം ഒഴുകി റോഡിലേക്ക് പോകുന്നു. ഇത് ദേശീയപാതയിലെ വാഹനങ്ങൾ, അതായത് നിലവിലിപ്പോൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്തു കൂടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പറയുന്ന ഇത്രയും കോൺക്രീറ്റ് ഭിത്തികൾ ഇവിടെ കൊണ്ടുവന്ന് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത് ഒരു 20 മീറ്റർ ഗ്യാപ്പിൽ ഒരു കോൺക്രീറ്റ് കട്ട എന്ന രീതിയിലാണ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
ഇപ്പോഴെന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണിടിച്ചിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഒരു താൽക്കാലിക പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് തൊട്ട് മുകളിൽ കാണുന്നത്, അതായത് മണ്ണിടിഞ്ഞ് വീണത് ഒരു സർവീസ് റോഡാണ്. ആ സർവീസ് റോഡ് ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഇല്ലാതായി എന്ന് പറയാം. അതുവഴി ഇനി ഗതാഗതത്തിനോ അല്ലെങ്കിൽ കാൽനട യാത്രക്കോ സാധ്യമാവാത്ത രീതിയിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് വീണിരിക്കുകയാണ്. വലിയ അപകടം തന്നെയാണ്, വലിയ പ്രയാസം തന്നെയാണ് കുപ്പത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ മണ്ണൊലിച്ചെത്തിയിട്ടുള്ള ചളിവെള്ളം അവിടെ വീടുകളിലേക്ക് എത്തിയിട്ടുള്ള വീഡിയോ.
ഈ അർജുൻ, അവിടെയുള്ള മണ്ണിന് ഒട്ടും കട്ടിയില്ലെന്ന് തോന്നുമല്ലേ? പ്രത്യേകിച്ച് ഇതിന്റെ സ്ലോപ്പ് കാണാം. ഇങ്ങനെയല്ല സ്ലോപ്പ് പ്രത്യേകിച്ച് മണ്ണെടുക്കേണ്ടത്. അവിടെ കൃത്യമായിട്ട് ഈ ഫെൻസിങ് വേണം, സോയിൽ നെറ്റ് വേണം. ആ നെറ്റുകളൊന്നും കെട്ടാതെയാണ് ആ മണ്ണ് അവിടെ ഇടിച്ച് മാറ്റിക്കൊണ്ടങ്ങ് പോയത്. ഇനിയിപ്പോൾ തീവ്ര മഴയും കൂടിയാണ്. കനത്ത മഴ പെയ്താൽ ഇതെല്ലാം മുകളിൽ നിന്ന് താഴെ ഇടിഞ്ഞ് താഴെ വരും.
അർജുൻ?
തീർച്ചയായിട്ടും വരണം. അതായത് ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത, ഇത് ചേടി മണ്ണ് എന്നാണ് പറയുക. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഒരു പാറ എന്ന് നമുക്ക് തോന്നും, അല്ലെങ്കിൽ ചെറിയൊരു കല്ലാണെന്ന് തോന്നും. പക്ഷേങ്കിൽ നമ്മളൊന്ന് അമർത്തിയാൽ പോലും പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള മണ്ണാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇതിപ്പോൾ നമ്മളൊരു പാറയാണ് എന്ന് തോന്നും, പക്ഷേ നമ്മൾ കണ്ടോ, ഇതാണ് ഇതിന്റെ അവസ്ഥ.
കറക്റ്റ് കറക്റ്റ്,
ഈ മണ്ണിന്റെ അവസ്ഥ അതാണ്. കാണുമ്പോൾ ഒരു വലിയ കനമുള്ള ആണ് എന്ന് തോന്നും, പക്ഷെങ്കിൽ പലപ്പോഴും ഇതിങ്ങനെ പൊടിഞ്ഞു പോകുന്ന മണ്ണാണ്.
കൈകൊണ്ട് പൊടിഞ്ഞു തന്നെ പോകുന്നു.
സത്യത്തിൽ അത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. ഈ മണ്ണിന്റെ ഘടന മനസ്സിലാക്കാത്ത, മണ്ണിന്റെ ഏത് രീതിയിലുള്ള മണ്ണാണെന്ന് മനസ്സിലാകാത്ത ഒരു നിർമ്മാണമാണ് ഇവിടെ നടത്തിയതെന്നുള്ളത് വലിയ ആക്ഷേപം. ഈ വലിയ പാറയൊക്കെ അല്ലെങ്കിൽ പാറ എന്ന് തോന്നുമ്പോൾ പോലും അതൊക്കെ സത്യത്തിൽ മണ്ണിന്റെ ഒരു കൂന മാത്രമാണ്. ഒന്ന് ചവിട്ടിയാൽ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണ് തന്നെയാണ് അത്. ഈ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പറയുന്ന വലിയ ഒരു പാറ കണക്കിലുള്ള രൂപമുണ്ടല്ലോ, അതൊക്കെ സത്യത്തിൽ മണ്ണാണ് സത്യത്തിൽ.
കറക്റ്റ് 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 കറക്റ്റാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലായിട്ടാ. പപ്പടം പൊടിയുന്നത് പോലെയാണ് അർജുൻ ആ മണ്ണിൻ്റെ ആ കട്ട എടുത്ത് കയ്യിൽ വെച്ചപ്പോൾ അത് പൊടിഞ്ഞു പോയത്. അപ്പോൾ ഇതാണ് മണ്ണിൻ്റെ അവിടുത്തെ ഒരു അവസ്ഥ. ഈ മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം വേണ്ട വിധത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. സോയിൽ ടെസ്റ്റിംഗ് പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും. അതായത് അതിൽ തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ചേടി മണ്ണിൻ്റെ മുകളിൽ ഏത് നിമിഷവും പൊടിഞ്ഞു പോകാൻ വേണ്ടി കഴിയുന്ന ഈ മണ്ണിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു തേപ്പ്, അതായത് അതിൽ കൃത്യമായ കമ്പിയോ നെറ്റോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനവുമില്ലാതെ വെറുതെ നമ്മുടെ വീടിനൊക്കെ ചുമരിൽ നമ്മൾ സിമെൻറ്റും പൂഴിയൊക്കെ മിശ്രിതം നടത്തി നമ്മൾ തേക്കില്ലേ, അതുപോലെ തന്നെ ഒരു തേപ്പുണ്ടാക്കി. അതാണ് നമുക്ക് ഈ മുകളിൽ സർവീസ് റോഡിന് മുകളിൽ കാണാൻ വേണ്ടി കഴിയുന്ന ആ പറയുന്ന ഭാഗത്ത് കാണാൻ വേണ്ടി കഴിയുന്ന ഇതേ മിശ്രിതം തേച്ച് പിടിപ്പിച്ചതാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കി പരിശോധിച്ചപ്പോൾ അവിടെയൊന്നും ഒരു കമ്പി വെച്ചിട്ടില്ല, ഒരു നെറ്റില്ല. ഇതിനകത്തൊക്കെ വെറുതെ ഒരു സിമെൻറ്റ് കൊണ്ട് ഈ മണ്ണ് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി ഒരു തേപ്പ് നടത്തിയിരിക്കുന്നു. അത് പക്ഷേ ജനങ്ങളെയാണ് അക്ഷരാർത്ഥത്തിൽ അവർ തേച്ചിരിക്കുന്നത് ദേശീയപാത അതോറിറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം.
കറക്റ്റ് കറക്റ്റ്.
ഡോക്ടർ അരുൺ.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുകളിലും താഴെയൊക്കെ തേപ്പ് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഈ പൊടിഞ്ഞു കൊണ്ടിരിക്കുന്ന, ഇടിഞ്ഞു വീട് കൊണ്ടിരിക്കുന്ന വളരെ ദുർബലമായ മണ്ണിൻ്റെ മുകളിൽ കൊണ്ട് കോൺക്രീറ്റ് തേപ്പുകൾ വെച്ചിരിക്കുകയാണ്. ശരിക്കും നമുക്ക് തേപ്പ് കിട്ടിയോ എന്ന് വേണമെങ്കിൽ സംശയിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. തളിപ്പറമ്പിൽ ഇതാണ് അവസ്ഥ, കുരിയാട് ഇതാണ് അവസ്ഥ. കുരിയാട് ഇനിയിപ്പോൾ വയാഡക്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവിടെയുള്ളത് എംബാങ്ക്മെൻ്റ് ആണ്. പ്രേക്ഷകർക്ക് കാണാം, ഈ ശക്തമായ മഴ പെയ്താൽ ഈ മുകളിലുള്ള മണ്ണെല്ലാം ഇടിഞ്ഞിങ്ങ് താഴെ വീഴും. അതിന് വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന ഒരു തരത്തിലുള്ള ഫെൻസിങ്ങും അവിടെയില്ല. സാധാരണ ചെറിയ കമ്പികളൊക്കെ കൊണ്ട് ഫെൻസിങ് നടത്തി അത് പൂർണ്ണമായിട്ടും ഈ മണ്ണ് ഇടിഞ്ഞു വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നും അവിടെ നടന്നിട്ടില്ല. ആ പാതയോരത്തുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇന്നിപ്പോൾ അതിതീവ്ര മഴയാണ് കണ്ണൂരിലും കാസർഗോഡും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ നമ്മുടെ ഒരു കണ്ണ് വേണം അർജുൻ കല്യാൺ. അതിതീവ്ര മഴയാണ്, എപ്പോൾ വേണമെങ്കിലും മുകളിലത്തെ മണ്ണ് താഴേക്ക് ഇടിഞ്ഞു വീഴാം. ഇനി ആ കോൺക്രീറ്റും കൂടി ഇടിഞ്ഞു വീണാൽ എന്താകും എന്നുള്ളതാണ് നമ്മുടെ ഒരു ആശങ്ക. എന്തായാലും സുരക്ഷിതമായി മാത്രം റിപ്പോർട്ട് ചെയ്യുക. ആ ഭാഗത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും മണ്ണിടിഞ്ഞു വീഴാവുന്ന സാഹചര്യമുണ്ട്. കണ്ണൂരിൽ കുപ്പത്ത് തളിപ്പറമ്പിലെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്.